ഒരു ഒറ്റമൂലി പറഞ്ഞു തരാം, ഒരു പ്രാർത്ഥന പറഞ്ഞു തരാം. കാരണം ഈ പറയുന്ന ഞാനും 2008 2009 വരെ അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. പക്ഷെ ഒരിക്കലും എനിക്ക് എൻ്റെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ, യേശുവിൻ്റെ സാന്നിധ്യം കൊണ്ട് എനിക്കൊരു പ്രാർത്ഥന ഈശോ തന്നെ പറഞ്ഞു തരികയാണ്. അത് ആ പ്രാർത്ഥന ഇങ്ങനെയാണ്: കർത്താവായ യേശുവേ ദൈവപുത്ര, പാപിയായ എൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഒന്ന് ചൊല്ലിക്കുക പ്രാർത്ഥന. കർത്താവായ യേശുവേ ദൈവപുത്ര, പാപിയായ എൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഈ പ്രാർത്ഥനയുടെ പ്രത്യേകത എന്താ? ഒന്ന്, ഈശോ എന്ന നാമമുണ്ട്. ഇതൊരു വചന സദൃശ്യമായ ഒരു പ്രാർത്ഥനയാണ്. ഇതൊരു സുഹൃത്ത് ജപമാണ്. ഇതൊരു പ്രാർത്ഥന തന്നെയാണ്, അല്ലേ? അപ്പോൾ ഈ പ്രാർത്ഥന ഉരുവിടാനായിട്ട് ഈശോ പ്രേരിപ്പിക്കുകയുണ്ടായി. ഞാൻ ഈ പ്രാർത്ഥന ഉരുവിട്ടപ്പോൾ ഒരു കർത്താവിനോട് പറയുകയുണ്ടായി, ഞാൻ നിന്നെ ദേഷ്യമാകുന്ന ക്ഷിപ്രകോപമാകുന്ന ആ സ്വഭാവത്തിൽ നിന്ന് ഞാൻ നിന്നെ വിടുവിച്ചു എന്ന് പറയുകയുണ്ടായി. അപ്പോഴെനിക്ക് മനസ്സിലായി അത് തിന്മയായെന്ന് എനിക്ക് മനസ്സിലായി. സ്നേഹമുള്ളവരെ, നമ്മളങ്ങനെ നമ്മുടെ ആത്മാവും മനസ്സും ശരീരവും വിശുദ്ധീകരിക്കപ്പെട്ട് കൃപയാൽ നിറഞ്ഞ് ജീവിക്കുവാൻ നമ്മൾ ഈ പ്രാർത്ഥന സഹായിക്കും.